Hello everyone, welcome back to my YouTube channel. So നമ്മൾ ഇന്ന് നാലാമത്തെ ദിവസമാണ് ഇൻ ദുബായ്. ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ. നാളെ നമ്മൾ തിരിച്ചു പോകണം. അഞ്ചാമത്തെ ദിവസം നമ്മൾ തിരിച്ചു പോകണം. അങ്ങനെ 5 ദിവസത്തെ വാസം ഇവിടെ കഴിയും നാളത്തോടെ. അപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ ഞങ്ങൾ ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മുടെ ഗോൾഡ് സൂക്ക് അങ്ങനെയുള്ളൊരു ഒരു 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 ഏരിയയിലിട്ട് അങ്ങ് വിട്ടു. ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ നാല് പിള്ളേരും കൂടെ, ഞാനും പൊഞ്ചിയും മറ്റേ കിച്ചും, ഞങ്ങൾ നാലുപേരും കൂടെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടന്നു. പെർഫ്യൂം കുറെ ട്രൈ ചെയ്തു, പെർഫ്യൂം വാങ്ങി. പിന്നെ ആണെങ്കിൽ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഡെസേർട്സ് ഡേറ്റ്സും അതുപോലത്തെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് കലാപരിപാടികളായിരുന്നു രാവിലെ. അതിന്റെ shorts ഞാൻ ഇടുന്നതായിരിക്കും, അതിന്റെ വ്ളോഗല്ല, അതിന്റെ shorts ആണ്, ചെറിയ shorts ആണ് ഇടുന്നത്. അപ്പൊ അതിനുശേഷം ഇപ്പൊ വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ ഗ്ലോബൽ വില്ലേജിലേക്ക് പോകണം. ഞാൻ നാട്ടിലിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ദുബായ് എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടുള്ളതാണ് GLOBAL VILLAGE കാണേണ്ട ഒരു സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇപ്പൊ വൈകുന്നേരം 5 മണിയായ സമയം ഇപ്പം ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിലേക്ക് പോവാണ്. വൈകുന്നേരം രാത്രിയിലാണ് അതിന്റെ ഒരു പരിപാടികളൊക്കെ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം റെഡിയായി പൊഞ്ചി ആസ് യൂഷ്വൽ ബാത്റൂമിലാണ്. ഞങ്ങൾ ഇടയ്ക്കൊന്ന് വന്ന് ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചെയ്ത് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇപ്പം ഞങ്ങൾ കാറിപ്പോൾ വന്ന് താഴെ നിൽപ്പുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ദിവസം ഫോർത്ത് ഡേ നമുക്ക് എന്താണ് GLOBAL VILLAGE ആണ്. നാളെ രാവിലെ കൂടി ഒരു പരിപാടിയുണ്ട്. രാത്രിയാണ് നമ്മുടെ ഫ്ലൈറ്റ്. എന്ത് വേഗം 5 ദിവസം പോയെന്ന് ആലോചിക്ക്. ഷൂ എന്ന് പറഞ്ഞ് കണ്ണടച്ച് തുറന്നപ്പോഴത്തേക്ക് 5 ദിവസം ഇങ്ങനെ തീരെയാണ്. അപ്പൊ നാളെ നമുക്ക് ഇതിന്റെ കൺക്ലൂഷൻ പറയാം. ഇങ്ങനെ വിടപറച്ചിലൊക്കെ നാളെ ആവാം. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഒരാൾ എണീറ്റിട്ട് ഇപ്പോഴാണ് വന്നത്.
അതിന്റെ ഇടയിൽ എന്താ ഞാൻ ലേറ്റ് ആയി പോയിരുന്നു സ്ഥിരമായിട്ടുള്ളത്.
അത് പൊഞ്ചി ലേറ്റ് ആവാറുണ്ട് സ്ഥിരമായിട്ട്, അതുകൊണ്ട് പൊഞ്ചിന് ലേറ്റ് ആയി എന്ന് പറഞ്ഞതാണ്. സത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സത്യമായിട്ട് തന്നെ പറയും, അത് അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്ത് ബോഡിന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, സത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സത്യമായിട്ട് പറയും. ചില സമയത്ത് വെകിളി വൃത്തികെട്ട സ്വഭാവമുണ്ട്, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരു സ്വഭാവമുണ്ട്. അപ്പം നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് എങ്ങോട്ട് പോകാം. ഓക്കെ,
ഫിഷ് ഞാൻ ചിന്നുവിന് വേണ്ടിയിട്ട് വീഡിയോ രണ്ട് സൈസിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു മിനിറ്റ്. ആ പൊഞ്ചിയും തിരിഞ്ഞ് ആ ഔട്ട്ഫിറ്റ് ചേഞ്ച് ആയി പൊഞ്ചിയുടെ.
ഇടയ്ക്ക് കാണിച്ചാ പോരെ?
കണ്ടോ, പപ്പയുടെ ഒരു വലിയൊരു ലോങ് ടീഷർട്ടും അതോടൊപ്പം തന്നെ ഒരു പാൻറ്റും ഇട്ടേക്കാണ്. അമ്മയാണെങ്കിലും അതാ, പപ്പയാണെങ്കിൽ ഇതാ. ആദ്യമായിട്ട് ഞാൻ ഇത് തന്നെ എടുത്തിട്ട് ഗേസ്. ഓക്കെ,
വീഡിയോ എടുക്കണോ?
അറിഞ്ഞില്ല ഒട്ടും, വീഡിയോ എടുത്ത ഫോട്ടോ.
അപ്പൊ എന്റെ ടീഷർട്ടൊക്കെ എടുത്തിട്ട്
യാ, അപ്പന്റെ ടീഷർട്ട് നമ്മൾ ഇസ്കി. ഇനി ആ കൂടെ ബാക്കിയുള്ള അണ്ടർവെയർ ആണ്
അത്
ഇസ്ക്കാൻ പറ്റാത്തതാണ്. പറ്റില്ല പറ്റില്ല.
പപ്പ ബോക്സ് ഇടത്തുണ്ടോ?
അതെ, ബോക്സർ ഇടുന്നെങ്കിൽ പറ്റുന്നു. ഓ my God. Okay, അപ്പൊ ഇവിടുന്ന് 40 മിനിറ്റ് ഡ്രൈവ് അല്ലേ?
അയ്യോ, എന്റെ പാട്ടൊക്കെ വന്നു.
ഇവിടെ 40 മിനിറ്റ് ഡ്രൈവ് അല്ലേ?
എത്രയെങ്കിലും ഡ്രൈവ് ചെയ്തോ, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല.
40 മിനിറ്റ് ഡ്രൈവ് പറഞ്ഞോ.
ആ, അത് തന്നെ.
വീഡിയോ കാണിച്ചില്ല.
നിങ്ങളുടെ മീൻ മാർക്കറ്റ്.
എന്നിട്ട് എങ്ങനെ മീൻ മാർക്കറ്റിന്റെ കാര്യം പറ്റി പറ.
അയ്യോ, ഫിഷ് മാർക്കറ്റ് ഞാൻ വീഡിയോ എടുത്തിട്ട് തരാം.
അല്ല, എന്താ പറ, അവിടെ എന്തായിരുന്നു?
ഒന്നും പറയണ്ട, ലുലു ഹൈപ്പർ മാർക്കറ്റ് കയറിയായിരുന്നു.
എടി, അതൊക്കെ ഇടണം കേട്ടോടി.
സാൽമൺ ഫിഷ് ഒക്കെ വെറും ₹900 per kg.
അതെ, എനിക്കറിയത്തില്ല അത് കുറവാണോ കൂടുതലാണോ എനിക്കറിയത്തില്ല.
കിച്ചു വേണ്ട.
കുറവ്.
ഏ?
ഇന്ത്യയിൽ
കുറവാ?
കുറവാ കുറവാ.
അത് 2500, 3000 ഒക്കെ അല്ലേ?
ഓ അത് ശരി. അപ്പൊ അടിച്ചു പൊളിച്ചു. ഓക്കെ.
അതൊക്കെ കണ്ടിട്ട് വന്നല്ലേ ഉള്ളൂ, അത് മേടിക്കാൻ പറ്റിയില്ലല്ലോ.
ഓ ബിസ്കോ ഇതാ ഇതാ പപ്പേ ബിസ്കോഫ്.
വെജിറ്റബിൾ മാർക്കറ്റ് ആണെങ്കിൽ.
അങ്ങനെ ഒരു 40 മിനിറ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചേട്ടൻ നല്ല വേഗം ഓടിച്ചുകൊണ്ട് തന്നെ ഒരു 30 മിനിറ്റ്സിലാണ് നമ്മളവിടെ എത്തി. അങ്ങനെ എത്തിയ ഉടനെയുള്ള കാഴ്ചകളാണ്. നമ്മൾ GLOBAL VILLAGE എത്തി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 95 കൺട്രീസിന്റെ ഒരു ഡെമോ പോലെയല്ലേ അമ്മേ? 195 അല്ല, 95 എന്നാ പറഞ്ഞേ, 95 എന്നാ പറഞ്ഞേ.
95.
95 കൺട്രീസിന്റെ ഇതല്ലേ, എന്താണ് കൺട്രീസിനെ കാണിക്കുന്ന ഒരു സംഭവം GLOBAL VILLAGE.
കൺട്രീസിന്റെ
അപ്പം ഇപ്പൊ തരാം. ഓക്കെ, അപ്പം വില്ലേജ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് കൺട്രീസ്, ഈ ഒരു ചെരുപ്പൊക്കെ എല്ലാം കൺട്രീസ് ഉണ്ടാക്കി വെച്ചേക്കാണ്.
വില്ലേജ് ഉണ്ടാക്കി വെച്ചേക്കാണ്, കൺട്രീസ് ഉണ്ടാക്കി വെച്ചേക്കാണ്.
അപ്പൊ നമ്മളങ്ങനെ ഓരോരോ കൺട്രി 95 കൺട്രീസും കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കാണാൻ പറ്റുന്ന കൺട്രീസ് അത്രയും കണ്ടിട്ട് നമ്മൾ കയറും. ഇത് കണ്ടോ ഗായ്സ്, എന്റെ ദൈവം, ഇത് എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചേക്കുന്നല്ലേ? കണ്ടിട്ട് എന്ത് തോന്നണോ? അങ്ങ് അമ്മ ഇംപ്രസ്ഡ് ആയി. അമ്മയ്ക്കിനി എങ്ങനെയാലും ഒന്ന് ഞങ്ങൾ ആരെങ്കിലും ഇവിടെ വന്ന് സെറ്റിൽ ആയിട്ട് അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് നിൽക്കണം, അതാണ് അമ്മയുടെ ആഗ്രഹം.
ഞങ്ങൾ ആരേലും ഇല്ല, ഒരാൾ ഓൾറെഡി പോയി, ഇനി ഒരാളേ ഉള്ളു.
ഒരാളിപ്പോ ഞാൻ ബേസിക്കലി ഞാൻ പൊന്നുമില്ല, ഞാൻ എന്റെ തലയിലാണല്ലോ ഇപ്പൊ ഇരിക്കണത്.
ഇവളുടെ തലയിൽ വന്നു.
അപ്പൊ ഞാൻ ഇവിടെ വരണം എന്നാണ് ആഗ്രഹം. ഓക്കെ, ഇതൊക്കെ നമ്മുടെ കൂടെയുള്ള മൂന്നുപേരും മുകളിൽ കയറിപ്പോയി.
ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായി ഇഷ്ടായി. ഇത് കണ്ടോ എന്റെ കർത്താവേ, ഈ അപ്പൻ അമ്മയുടെ ഫോട്ടോസ് എടുത്ത് കൊടുത്തോണ്ടിരിക്കും. അതാണ് അവർ തമ്മിലുള്ള ഡൈനാമിക്സ് കേസ്. അങ്ങ് ഇഷ്ടമാ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നത്, വല്ലാണ്ട് അങ്ങോട്ട് കുറച്ച് കൂടുതലല്ലേ. ആ ഒരു 1000 ഫോട്ടോ ആണ് ഇപ്പൊ കാണിച്ചുതരാം. കണ്ടോ? എടുത്തോ? എടുത്തില്ലേ? നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്ത് തരാൻ വേണമെങ്കിൽ അല്ലേ? ഭാര്യയുടെ മാത്രം എടുക്കുന്നതിന് പകരം നമ്മുടെയൊക്കെ വേണമെങ്കിൽ എടുത്തു തരാൻ വല്ലപ്പോഴും. ഇതാ എവിടെ നേരെ തിരിച്ച് ഇതാ ഇപ്പൊ കളർ ഇങ്ങനെ മാറിക്കോണ്ടിരിക്കുവാ. റൊമാൻറ്റിക് അല്ലേ? ഒന്നുകൂടെ എടുത്ത വേണമെങ്കിൽ ഫോട്ടോ.
സ്നേഹം തുളുമ്പി തുളുമ്പി.
സ്നേഹം തുളുമ്പി തുളുമ്പി എനിക്കിതൊന്നും കാണാൻ മേല കേട്ടോ, എനിക്കിതൊന്നും കാണാൻ മേല.
അപ്പൊ നമുക്ക് സ്നേഹിക്കാം, സ്നേഹിക്കാം.
നമുക്ക് സ്നേഹിക്കാം. വീണ്ടും ഒരു ക്യൂ നിൽക്കാൻ വേണ്ടി പോവാണ്. ക്യൂവിൽ നിന്ന് നമുക്ക് മോക്ഷമില്ല ഗൈസ്. അതാ GLOBAL VILLAGE. ഓരോരോ ഓരോ രാജ്യങ്ങള് വായം പൊളിച്ചിരിക്കാണ്ട് ഇങ്ങോട്ട് നോക്കാം അങ്ങോട്ട്.
എന്താ?
ഒരു രക്ഷയില്ല. ഓരോരോരോരോ സ്ഥലത്തിന്റെ ഓരോരോ കൺട്രിയുടെ സംഭവങ്ങളാണെന്നാണ് പറയണത്. ലാലലാൻഡ് കണ്ടോ? നമ്മുടെ ഇത് ഏതാ പൊഞ്ചി?
Statue of Liberty.
പറ. ആ, Statue of Liberty. അത് അതേതാ പറ അങ്ങോട്ട്.
അതേതാ? Big Ben.
ആ ക്ലോക്ക്, ഫേമസ് ക്ലോക്ക് ഏതാന്ന് പറ.
Big Ben.
പറഞ്ഞു കൊടുക്ക, പറഞ്ഞു കൊടുക്കാന്ന്.
Big Ben.
അതുപോലെ എന്തൊക്കെയൊക്കെയോ എടാ, അവിടെയൊക്കെ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് പോ. നമുക്ക് അവരെ കാണുന്നില്ല കേട്ടോ. അവരെ മിസ്സായ. നമ്മുടെ അപ്പനും അമ്മയും എന്ത്? നമുക്കൊരു കോൾ ചെയ്തിട്ട് വരാം. ടെലിഫോൺ ബൂത്തിൽ കയറി കോളൊക്കെ ചെയ്ത്. ഓക്കെ, ഇതാ ഗൈസ് ടെലിഫോൺ ബൂത്ത്. അമ്മേ, അടച്ചു, സേഫ്. ഇത് നമ്മുടെ താജ്മഹൽ അല്ലല്ലോ. ഇത് താജ്മഹൽ അല്ലേ പെണ്ണേ? എടുത്തെടുത്ത് തട്ടി പോണ്ട അമ്മേ. അല്ല,
പിന്നെന്താണ്?
ഇത് താജ്മഹൽ അല്ലടോ. ഗൈസ്, നിങ്ങൾ പറയൂ, താജ്മഹലാണോ?
അതെ
അല്ല. അമ്മ എന്താ പറയുന്നു?
അതെ,
അല്ലാന്നല്ലേ, ഞാനും അല്ലാന്നാണ് പറയുന്നത്. ഇത് തായ് മസാജ് മോള് പോകുന്നോ?
അത് തായ് മസാജ്.
ഒരു തായ് മസാജ് ചെയ്തിട്ട് വരുന്നോ?
നിനക്കൊരു തായ് മസാജ് വേണോ?
അപ്പൊ ഈ താജ്മഹലല്ലോ.
നോട്ടിയാ നോട്ടി. എങ്ങനെയാണ് ബുക്ക് ചെയ്തേ? കുവൈറ്റ്. പിന്നെ ഏതാ? ഫ്ലോട്ടിംഗ് മാർക്കറ്റടാ. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ചൈന ഉള്ളതല്ലേ? ഏ പപ്പ,
അതെ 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 അതെ.
ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഇതാ.
Yes, floating
പിന്നെ ഇതാ അവിടെ തുർക്കി, ടർക്കി. പിന്നെ ഏതാ? അത് താജ്മഹലാണ് പോലും ഗൈസ്. പക്ഷെ ഇവിടെ നോക്കുമ്പോ താജ്മഹൽ പോലെ ഉണ്ടല്ലേ?
Taj Mahal ആണ്.
അപ്പൊ നമുക്ക് വിശ്വസിക്കാം, പൊന്നിന് ബോധമുണ്ട്.
ആർ പൊന്നൊരു ബോധന്നോ?
പൊന്നിന് ഇച്ചിരി വിവരം ഉണ്ടെന്നുള്ളത് നമ്മൾ സമ്മതിച്ചായിരുന്നു.
പൊന്നൊരു GK ഉണ്ട്, GK.
ഇച്ചിരി ഇച്ചിരി വിവരം. അതെ തന്നെ, എക്സാക്ട്ലി. നമ്മൾ മൂന്നുപേരും 3-1 ആയിരുന്നു. പക്ഷെ പൊന്നിച്ച് ജയിച്ചു. അപ്പൊ നമുക്കൊരു പാറ്റ് ഓൺ the shoulder, അത്രേ ഉള്ളൂ. അത്ര പ്രോത്സാഹനം മതി, വേറെ ഒന്നും വേണ്ട. അപ്പൊ നമുക്കിനി ഇറാൻ ഇതാ, ഇറാൻ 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 ഇറാൻ.
പോടി ഒരുത്തി അവിടെ ഫോട്ടോ ഫോട്ടോ.
നമ്മൾ ഈജിപ്തിൽ കയറാൻ പോവാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോലത്തെ കൺട്രീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് ഈജിപ്തിലാണ്.
അവിടെ ഓൾ the countries Egypt.
റഷ്യ പോകണം, because you know റഷ്യയിൽ നമ്മൾ ജനിച്ചതൊക്കെയാണല്ലോ. നമുക്ക് വേണമെങ്കിൽ അവരോട് ഞാൻ പറഞ്ഞിട്ടില്ല, റഷ്യയിൽ നമ്മൾ ജനിച്ചാണ് കേട്ടോ.
അതറിയോ ഇവർക്ക്? ആ, നമ്മളല്ല,
നമ്മൾ പറഞ്ഞാൽ ഞാൻ
നമ്മളല്ല, നീ.
നമ്മളെന്നൊക്കെ പറഞ്ഞ എപ്പോഴും പ്ലൂറല്ല.
അപ്പൊ ഞാൻ ജനിച്ചതാണ്. അപ്പൊ നമ്മൾ ആദ്യം ഈജിപ്ത് തുടങ്ങി, പിന്നെ അങ്ങനെ ഓരോരോ സ്ഥലത്ത് കയറാം. എല്ലായിടത്തും കയറാനുള്ള ആരോഗ്യവും സമയം നമുക്കില്ലാത്ത കാരണം നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കയറുന്നത്. അപ്പൊ ആദ്യം ഈജിപ്തിൽ കയറാം. അരേ വാ, മറ്റേ ഓം ശാന്തി ഓശാന്റെ അകത്ത് ആ സ്ത്രീ ഫുഡ് കഴിച്ച് ടേസ്റ്റ് നോക്കുമ്പോ അരേ വാ എന്ന് പറയുന്ന പോലെ ഉണ്ട് ഈജിപ്ത്. ഓ, ഇതെന്താ ഇത്?
ഓ, ഇങ്ങനത്തെ ഒരെണ്ണം, ഇങ്ങനത്തെ ഒരു നല്ലതായിരുന്നു.
നൈറ്റി വേറെ. ഇങ്ങനത്തെ ഒരു നൈറ്റി മേടിക്കരുത്, ഇങ്ങനത്തെ ഒരു ടർക്കി മേടിക്കണമായിരുന്നു.
ബാത്റൂം മേടിക്കുന്നു.
ഡ്രീം ക്യാച്ചർ അല്ലേ അത് ഏറ്റവും വലുത്? ഡ്രീം ക്യാച്ചർ എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളുടെ ഒരു. അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് എടുത്തു തരട്ടെ? അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് തരട്ടെ? ഇടുവോ?
വേണ്ട.
അത് വേണ്ട, ഈ ഗ്രീൻ മതി.
ക്ലിയോപാട്ര ഇല്ലേ?
എങ്ങനെ ഇരിക്കുന്നു?
ഗ്രീൻ ആകുമ്പോ പിന്നെ അണ്ടർവെയറും വേണ്ട.
വേണ്ട. താനിടുവോ?
ഓ, അവൾക്ക് വാങ്ങിക്കും.
ഓ, ഇടാലോ.
പപ്പ എന്താ ക്ലിയോപാട്രയുടെ കാര്യം പറഞ്ഞേ?
ഇതൊരു ക്ലിയോപാട്രയുടെ ലുക്ക് ഉണ്ടെന്ന് പറയാം അതിന്റെ ഡ്രസ്സ് ക്ലിയോപാട്രയുടെ
ആ പപ്പ ആ പറയാൻ പറ്റില്ല.
പറയുന്നതൊക്കെ പപ്പ ക്ലിയോപാട്ര.
നമ്മൾ ബാക്കിലുണ്ട്.
നിങ്ങള്
ഞങ്ങളിവിടെ കുനാഫ കഴിക്കാൻ വന്നേക്കുവാണ്. നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഒതന്റിക് ആയിട്ടുള്ള കുനാഫ കഴിക്കാൻ ഓർത്തു. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഒരു കുനാഫ വാങ്ങിയിട്ട് മൂന്നാലുപേരും കൂടെ കഴിക്കാം.
ഈ സാധനം
ആ കുനാഫ അറിയാം ആൾക്കാർക്ക്.
അല്ല, പപ്പയോടാ ഈ സാധനം.
പപ്പയ്ക്ക് അറിയില്ലേ കുനാഫ എന്താന്ന്? പപ്പ അല്ലല്ല, മധുര മധുര.
പക്ഷെ അതില് കാണുന്നില്ലല്ലോ, അതില് പക്ഷെ കാണുന്നില്ലല്ലോ സേമിയൊന്നും.
ഓ ഏമ്പൊക്കെ പറ്റും.
നീ എന്തായാലും
അവരാക്കി തരുന്നുണ്ട്.
ഇതാ.
Thank you so much. പക്ഷെ ഇതിൻ്റെ കൂടെ അവരിതിടില്ല,
എന്തിടില്ലാന്ന്?
മറ്റേ സിറപ്പിട്ടില്ല.
സിറപ്പോ?
ഇട്ടുണ്ട് തോന്നുന്നു.
സിറപ്പ് അതിന്റെ മേലെ ഉണ്ടോ?
അയ്യോ, ഇട്ടുണ്ട് ഇട്ടുണ്ട്. ഇത് കൈ കേട്ടെ, വെച്ചോക്കട്ടെ.
പയ്യെ പയ്യെ പയ്യെ, നല്ല ചൂടുണ്ടാവും.
ചൂടാണോ? ചൂടാണോ?
ഇല്ല, സിറപ്പ് ഒഴിക്കണോ ചോദിക്കട്ടെ? തേന്റെ സിറപ്പ്. നമ്മുടെ സ്വന്തം ഇന്ത്യ ഉണ്ട് കേട്ടോ അവിടെ. നമ്മുടെ ഇന്ത്യ അതാ കാണിച്ചത്. ഇന്ത്യ ഇത് ഏതാടാ? ഇത് ഏത് ബിൽഡിംഗ് ആടാ?
എനിക്ക് തോന്നുന്നത് രാജസ്ഥാന്റെ മറ്റേ ഇതാണ്.
എന്തോ ബിൽഡിംഗ്.
സിറ്റിയാന്ന് തോന്നുന്നു.
ഇത് ഇന്ത്യ റെഡ് ഫോർട്ട് ആണോ?
നോ, അല്ല, അഗൈൻ തെറ്റ്.
അല്ലല്ലോ.
ഇത് രാജസ്ഥാന്റെ ശീഷ് മഹൽ ഭാഗത്താണ്.
ഓ സാർ അടുത്ത വിവരമായിട്ട് വന്നേക്കുവാ.
അതെ, നോ,
അമ്മ പറയുന്നത് ഏതാന്ന്?
Pink city.
Pink സിറ്റിയാ?
Pink city correct.
നമ്മുടെ സ്വന്തം ഇന്ത്യ.
അമ്മ പിങ്ക്
പക്ഷെ നമ്മളെപ്പോഴും ഇന്ത്യ ആണല്ലോ വന്നത്. അപ്പൊ നമ്മൾ ഇന്ത്യ കയറുന്നില്ലല്ലോ. നമ്മൾ ഇന്ത്യ ഫുള്ള് കാണുന്നതല്ലേ, പിന്നെ നമ്മൾ കയറുന്നില്ല. ഓക്കെ, എനിക്ക് എത്രത്തോളം ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടെന്നുള്ളതിൽ എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും നമ്മൾ എപ്പോഴെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ് ഇതെന്ന് പറയുന്നത്. കാരണം നമ്മളെല്ലാ കൺട്രീസിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് നമ്മളിതിൽ കാണുന്നത് ബേസിക്കലി. അപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഇരുന്നാണ്. ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രെയർ ടൈം, പ്രെയറിന് വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. വന്നിട്ട് നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കാം, അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. പക്ഷെ സ്റ്റേജിന് ഒരു വേറൊരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിന് നടുവിലായിട്ട് ഇങ്ങനെ ഓർക്കസ്ട്രേൻ്റെ ഒക്കെ സെറ്റപ്പും ഉണ്ട്, ഫുൾ സീറ്റ്സ് ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നതാണ്. അത് ഇങ്ങനെയാണ് സംഭവം, കാണിച്ചു തരാം. ആണോ പ്രയർ ടൈം?
അതിന്റെ ഇടയിൽ അമ്മ
അതിൻ്റെ ഇടയിൽ അമ്മ ഫോട്ടോ എടുക്കാൻ പോയെന്ന് നോക്ക്, പപ്പ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നു.
ഫോട്ടോ എടുക്കാൻ പോയി.
ഇതാ ആ മുടി.
ഫോട്ടോ.
ഇതിങ്ങനെയാണ് മൊത്തം സീറ്റാണ്. നമുക്ക് വന്ന് റെസ്റ്റ് ഒക്കെ ചെയ്ത് പതുക്കെ ആരാംസെ ഇതായാൽ മതി, ഇവിടെ ഇരുന്നാൽ മതി. അത് അമ്മ അങ്ങോട്ട് നോക്കിയിരിക്കുന്നൊരു ഫോട്ടോ എടുത്ത് കൊടുക്കാൻ. അങ്ങോട്ട് നോക്കിയിരിക്കുന്ന ഫോട്ടോ അല്ലേ? ആ അത് തന്നെ.
പപ്പ ഡിഫറെന്റ് ആംഗിൾസ് ട്രൈ ചെയ്യുന്നുണ്ട് ഫോട്ടോ എടുക്കാൻ. അങ്ങനെ തലകുത്തി മറിഞ്ഞു ഇരുന്നൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. Okay, double goals. നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറിയ സമയത്താണെങ്കിലും ഷവർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ആഗ്രഹം മൂത്തിട്ട് ഒരു ലെബനീസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒരു ഷവർമ്മ ട്രൈ ചെയ്തു. പക്ഷെ പിന്നെയും ഗൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ചേച്ചിക്ക് അങ്ങനെ ആ ഒരു സ്പൈസ് ഇഷ്ടമായില്ല. ഇനി വേറെ എവിടെയാണ് ദുബായിൽ പ്രോപ്പർ ഷവർമ്മ കിട്ടുക ഗൈസ്? നമ്മളിനി അടുത്ത് കയറാൻ പോകുന്നത് നമ്മുടെ നെയ്ബറിംഗ് ആയിട്ടുള്ള സ്ഥലമായ പാകിസ്ഥാനിലാണ്. നമ്മളൊന്ന് പാകിസ്ഥാൻ കയറി കാണാൻ, ഓ മൂക്കി കൈയിടല്ലേ, പാകിസ്ഥാൻ കയറി കാണാൻ ഓർത്തു. ബാ, അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ലാണ്ട് ഒരിക്കലും പോകാൻ പറ്റുമല്ലോ, കാരണം ഇപ്പം പാകിസ്ഥാനിൽ പോകും.
അല്ലാണ്ട് പോകാൻ പറ്റായിക്കുണ്ടോ?
ആ,
ബുദ്ധിമുട്ടാണ് പോകാൻ. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇരുന്ന് കാണുന്നു എന്താണ് പാകിസ്ഥാനുള്ളിലെന്ന്. ഓക്കെ, ദാ
പാകിസ്ഥാനിൽ പോണ്ടേ?
പാകിസ്ഥാനിൽ ഏട്ടാ വാ, പാകിസ്ഥാനിൽ പോയിട്ട് വാ. പാകിസ്ഥാൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ മിക്കതും ഡ്രസ്സസ് ഒക്കെ ആയിരുന്നു കേട്ടോ. അവരുടെ നല്ല രസമായിട്ടുള്ള ഒത്തൻറ്റിക് ആയിട്ടുള്ള പ്രോപ്പർ മെറ്റീരിയൽസും പ്രോപ്പർ ഡിസൈൻസും അങ്ങനെ നല്ല ഭംഗിയുള്ള കുറേ കുറേ ഡ്രസ്സുകൾ, പർദ്ദകൾ, അതുപോലെ തന്നെ അങ്ങനെ നല്ല ഭംഗിയുള്ള കുറേ ഡ്രസ്സസ് ആയിരുന്നു ഉണ്ടായിരുന്നത് ഒരു സൈഡിൽ. വേറൊരു സൈഡിൽ കുറേ ജാക്കറ്റ്സ്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. അപ്പം നല്ല രസമായിരുന്നു. ആണ് നമ്മൾ റഷ്യയിലോട്ട് പോകുന്നത് ഗൈസ്. ഇത്ര നേരം റഷ്യ പോയിട്ടുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് മടുത്തുന്നിട്ട് അമ്മ വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ജനിപ്പിച്ച സ്ഥലമല്ലേ, ഒന്ന് വന്ന് നോക്കിക്കൂടാന്നൊക്കെ. പക്ഷേ മൈൻഡില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ, ഞാനും അപ്പനും ചേച്ചിയും കൂടെയാണ് റഷ്യയിലോട്ട് പോകുന്നത്. അമ്മേ വയറ് കമ്പിച്ചിരിക്കുവാണ്. കുറേ നേരമായിട്ട് വയറിങ്ങനെ വീർത്ത് ബ്ലോട്ടഡ് ആയിട്ട് ഇരിക്കുവാണ്. ഒന്നും പറയാനില്ല. അപ്പം നമുക്ക് റഷ്യയിലോട്ട് പോവാം. റഷ്യൻ സുന്ദരികളെയും റഷ്യൻ സുന്ദരികളെയും കൂടെ കാണാം അല്ലേ?
ആരുടെ റഷ്യൻ സുന്ദരികൾ ഒന്നാവണമെന്നില്ല.
റഷ്യൻ സുന്ദരികളെ നമുക്കൊന്ന് പോയി കണ്ടാന്നേ. ഉണ്ടാവും, ചിലപ്പോൾ പറയാൻ പറ്റില്ല, പോയി നോക്കാം. പപ്പ അത് ഓടുന്നു മുന്നിൽ, അപ്പൊ ഓടുവോ മുന്നിൽ.
മനുഷ്യ.
എത്തി എത്തി ആഫ്രിക്ക, നമ്മുടെ സ്വന്തം റഷ്യ, അപ്പുറത്ത് നമ്മുടെ സ്വന്തം യൂറോപ്പ്. ആ പെർഫോം ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ. നമ്മളെല്ലാരും കൂടെ കുതിച്ചു കൊണ്ട് പോവുകയാണ് റഷ്യയിലോട്ട്. റഷ്യൻ സുന്ദരികളവിടെ, റഷ്യൻ സുന്ദരികളവിടെ, സുന്ദരികളെ ഒന്നും കാണുന്നില്ല. റഷ്യൻ സുന്ദരികളെ കാണുന്നില്ല ഗൈസ്. അയ്യോ, അപ്പൊ നമ്മൾ റഷ്യ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി നമ്മളിനി തിരിച്ചു പോവാണ് കേട്ടാ. നമ്മളിനി തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് പോവാണ്. ബാ പറ, ബാ ഇങ്ങോട്ട് വാ, പറ.
എന്താ പറയാ, അടിപൊളിയായിരുന്നു. സൂപ്പർ GLOBAL VILLAGE കേട്ടോ.
ഇഷ്ടപ്പെട്ടില്ലേ?
ഓ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഈ സൈഡ് നിക്ക. ആ
ഏകദേശം ഒരു ഇത്രയൊന്നും പോരാ ശരിക്കും സമയം. പക്ഷെ നടന്ന് നടന്ന് ടയേർഡുമായി.
മടുത്ത് ഭയങ്കരമായിട്ടും.
രാവിലെ തൊട്ട് നടക്കുന്നതല്ലേ.
അപ്പൊ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പൊ ചേട്ടൻ വരും, ചേട്ടനോട് നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോയി പിന്നെ ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാൻ വന്നിട്ട് നാളെ രാവിലെ Last day അമ്മ.
ഞങ്ങൾ റെസ്റ്റ് എടുക്കാം. Miracle garden.
Yes, അപ്പൊ let's go.